ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ കളക്ഷൻസ് തൊട്ട് 595 ആണ് റേറ്റ് വരുന്നത്. അത് തൊട്ട് നമ്മൾ ജോർജറ്റിന്റെ വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസും കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഇതാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിൽ ദാ ഇത്രയും ഹെവി ഗോൾഡന്റെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ ഈ ചുരിദാറിന്റെ ബോഡി ഫുള്ള് നല്ലൊരു ബനാറസി ബുട്ടാസ് ആണ് കേട്ടോ വരുന്നത്. കുറേ പോർഷൻ ഇവിടെ, ഇത്രയും പോർഷൻ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഇത്ര ആയിരിക്കും കേട്ടോ മേളിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. നാല് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും ത്രെഡിന്റെ ഒരു വീവിങ്ങും അതിലൂടെ ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഒരു മിക്സിംഗ് ആയിട്ടുള്ളൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കോട്ടൺ ഷോളാണ്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെയും ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് 595 രൂപ മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിലെ ചെസ്റ്റ് വർക്കും അതുപോലെ തന്നെ ബോഡി ഫുള്ള് ഈ ഒരു ബുട്ടാസ് വരുന്നതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. ബനാറസി ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന, ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മാത്രം മതി, പിൻ ചെയ്യണമെന്നൊന്നുമില്ല. അങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. 595 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഷെയ്ഡ്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഗ്രീൻ ഒന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ചുരിദാറൊക്കെ ഇട്ട് പോകുന്നവർക്ക് പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. 595 രൂപ റേറ്റ് അല്ലേ ഉള്ളൂ. നല്ലൊരു കളക്ഷൻസ് ആണ്. ചന്തേരി സിൽക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദുപ്പട്ട ദാ ഇത് വരും. ദുപ്പട്ടയിലും ഫുള്ള് ഇങ്ങനെ ചെറിയൊരു സീക്വൻസ് വർക്ക് പോകുന്നുണ്ട്. വീഡിയോയിൽ കിട്ടണ്ടോന്ന് അറിയില്ല. ചെറുതായിട്ട് വരുന്നൊരു ചെറുതായിട്ടൊരു ഗ്ലേസിങ് അത്രയാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. 595 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യം കാണിച്ച ഷെയ്ഡല്ല, ഒനിയൻ പിങ്ക് തന്നെയാണ്. അതിന്റെ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ബാക്കി സെയിം തന്നെ സാൻഡൂണിൽ വരുന്ന ബോട്ടം ഇതെങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട ദാ സെയിം, ഇച്ചിരിയും ഡാർക്കായിട്ട് വരുന്നൊരു, ആദ്യം കാണിച്ചതിലും ഡാർക്കായിട്ട് വരുന്നൊരു ദുപ്പട്ട. സെയിം റേറ്റ് ആണ് വരുന്നത്, 595. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ബനാറസി ബുട്ടാസ് തന്നെയാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും. ചന്ദേരി സിൽക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് സെന്ററിലായിട്ട് നല്ലൊരു ബോട്ടിൽ ബട്ടൺ, അതായത് ആ പേളാണ് കേട്ടോ. പേള് പൊതിഞ്ഞിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റിച്ച് ലുക്കാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ഇതിന്റെ ഷോള് വരുന്നത് കണ്ടോ? ബനാറസി ദുപ്പട്ട തന്നെയാണ് ഇതിന് വരുന്നത് കേട്ടോ. രണ്ട് സൈഡും ഫുൾ ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ ബനാറസിയുടെ വരുന്നുണ്ട്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ലോവർ പോർഷനിൽ ഇത്രയും വീതിയിൽ വരുന്നൊരു ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. 1000-ത്തിൽ താഴെ വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. Same colour bottom. Rate വരുന്നത് 955, 955 ആണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ്, അതിൽ ഫുള്ള് ബനാറസി ബുട്ടാസ്. കുറച്ച് ഭാഗം ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും വരും. കുറച്ചുകൂടെ ലെങ്ത് വരുന്നുണ്ട്. ഞാനിവിടെ മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാ ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. നല്ല രസമാണ്. ബനാറസി ഷോളാണ് വരുന്നത്. നമുക്കറിയാം, ഈ ഷോളും ഒരു സെറ്റൊക്കെ കിട്ടണമെങ്കിൽ എങ്ങനെ ആയാലും ഒരു 1500 1800 റേറ്റിനൊക്കെയാണ് ഇങ്ങനെ ഒരു സെറ്റൊക്കെ വരത്തുള്ളൂ. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ബനാറസിയിൽ വരുന്ന ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് കേട്ടോ ബനാറസി. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. 955 ആണ് റേറ്റ്. ബ്ലാക്കാണ്. ബ്ലാക്കിൽ ഫുള്ള് ബനാറസി ബുട്ടാസും പിന്നെ ആ ഒരു ബോട്ടിൽ ബട്ടണും. പിന്നെ ദുപ്പട്ടതാ ഇത്. നല്ല രസമുള്ള ഒരു ബനാറസി ദുപ്പട്ട. ബോട്ടം ദാ സെയിം കളർ സാൻഡും. 955 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ്. ഇത് നല്ലൊരു എംബ്രോയിഡറി ചെയ്തിട്ട് വരുന്ന ബുട്ടാസാണ് കേട്ടോ. ഗോൾഡന്റെ ത്രെഡാണ് ഇട്ട് ചെയ്തിരിക്കുന്നത്. ഇതേ ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. ഇത്രയും ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. രണ്ട് സൈഡും ബോർഡറായിട്ട് ബനാറസി ബോർഡറും അതുപോലെ തന്നെ ലോവർ പോർഷൻ രണ്ടും ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഒരു ബനാറസി ബോർഡറും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. 955 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. പരുക്കനായിട്ട് അങ്ങനെ വരുന്ന ജോർജറ്റ് ഒന്നുമല്ല. ഇത്തിരി റേറ്റ് ഉള്ള മെറ്റീരിയലാണ്. 1235 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ ഇത് വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു ഹെവി വർക്ക്, എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് കേട്ടോ, ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ നിങ്ങൾ? നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ബ്രാസോ ദുപ്പട്ടയാണ് കേട്ടോ. വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുരുട്ടി കൂട്ടി നമുക്ക് കയ്യിൽ വെക്കാനേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ബ്രാസോ ദുപ്പട്ട. ബ്രാസോ ദുപ്പട്ട ഉള്ളവർക്കറിയാം, വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. 1235 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല രസമാണ് ബ്ലാക്ക് കാണാനായിട്ട്. നല്ല രസമുണ്ട്. അതിന്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്കൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഷോളിൽ ഏതാണോ മൾട്ടി കളർ പോലത്തെ ഒരു ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. പല കളറിലുള്ള ഡിസൈൻസ് ആണ്. ഇതാ വിത്ത് ലൈനിങ്ങും ബോട്ടവും കൂടിയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ദുപ്പട്ട കാണാനാണ് സൂപ്പറാണ് കേട്ടോ. ഇതാ നല്ലൊരു ബ്രാസോ ദുപ്പട്ട. നിറയെ ഇതാണ് കേട്ടോ, നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. 1235 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. അതിലെ ചെസ്റ്റിലെ വർക്ക് ഇത് വരും. സീക്വൻസ് വർക്കും കൂടെ ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ്ങും ബോട്ടും, സെയിം കളറ് ലൈനിങ്ങും ബോട്ടും. ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. 1235 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ആണ് ഈ ദുപ്പട്ടയ്ക്ക്. അതുപോലെ ദുപ്പട്ടയ്ക്കൂടി ചെറിയൊരു ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇഷ്ടംപോലെ നീളം വീതി എല്ലാം വരുന്ന ഒരു ദുപ്പട്ട. പൊന്മാൻ നീല ഷെയ്ഡാണ്.
ഇതിന്റെ കുറേ കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. വിത്ത് ലൈനിങ്ങും ബോട്ടോ കേട്ടോ. ഇതാ ലെങ്ത് വരുന്നത് ഇത്രയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞൊരു 48 49 ഇഞ്ച് വരെ ലെങ്ത് കിട്ടാൻ പരുവത്തിന് അത്രയും മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻസ് ആണ്. 1235 ആണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ബോട്ടിൽ ഗ്രീൻ, ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. ചെസ്റ്റിലെ വർക്ക് ഇത് വരും. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് ദുപ്പട്ട വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ ദുപ്പട്ട. നല്ല രസമായിട്ട് വരുന്ന നല്ലൊരു ബ്രാസോ ദുപ്പട്ടയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ട. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് വരുന്നത്, 1235. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കുറേ കളറുകളുണ്ട് ഇതിന്റെ എല്ലാം നല്ല ഡാർക്കായിട്ട് വരുന്ന കളറുകളാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങും ബോട്ടവും സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 1235 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാ ബ്ലാക്കിൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡും ഒക്കെ കൂടി വരുന്ന ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ ഒരു ഹൈലൈറ്റ് ഇതിന്റെ എന്ന് പറയുന്ന. നല്ല രസമുള്ള ബ്രാസോ ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. 1235 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നെ കാണിച്ചത് വളരെ അഫോർഡബിൾ പ്രൈസ് തൊട്ട് തുടങ്ങുന്ന 595 രൂപ തൊട്ട് തുടങ്ങുന്ന നല്ലൊരു Partywear Collections തൊട്ടായിരുന്നു കാണിച്ചിരുന്നത്. നല്ല രസമുള്ളൊരു ബ്രാസോ ദുപ്പട്ടയോടൊക്കെ കൂടി വരുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് അത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.